ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വെബ്സൈറ്റിൽ പുതിയൊരു അപ്ഡേഷൻ കൂടി വന്നിട്ടുണ്ട്. സ്പ്രിംഗ് വേയിൽ പുതിയൊരു പാക്കേജ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പാക്കേജ് അനുസരിച്ച് പത്ത് സോപ്പുകളാണ് നമുക്ക് വരുന്നത്. എം ആർ പി അറുന്നൂറ് രൂപ വിലയുള്ള പത്ത് സോപ്പുകൾ നിങ്ങൾക്ക് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കും. അതുപോലെ തന്നെ സ്പ്രിംഗ് വേയിലൂടെ I D രജിസ്ട്രേഷനും അതുപോലെ തന്നെ ഈ പാക്കേജ് ഉൾപ്പെടുത്തുന്നവർക്കിൽ നിന്നും ഞെറുക്കെടുപ്പിലൂടെ വിജയിക്കുന്ന വ്യക്തികൾക്ക് ഓരോ ഗോൾഡ് കോയിനും സൗജന്യമായി ലഭിക്കുന്നു. മാത്രവുമല്ല, ഡെലിവറി ചാർജ് ഉണ്ടായിരിക്കുന്നതല്ല. വളരെ വേഗം തന്നെ പ്രോഡക്റ്റ് കിട്ടുന്ന രീതിയിലാണ് ഈ പാക്കേജ് കൊണ്ടുവന്നിരിക്കുന്നത്. നിലവിൽ ഈ പാക്കേജ് പുതിയതായി I D അടിക്കുന്ന മെമ്പേഴ്സിനും പഴയ മെമ്പേഴ്സിനും ഒരുപോലെ ഉപയോഗപ്പെടുത്താം. പാക്കേജ് എങ്ങനെ സെലക്ട് ചെയ്യാമെന്ന് നോക്കാം. അതിനായി നമ്മുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക. ഹോം പേജിൽ നിന്നും my product select ചെയ്യുക. അവിടെ ഫസ്റ്റ് പർച്ചേസ് പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതിൻ്റെ പാക്കേജ് കാണാം. അവിടെ ക്വാണ്ടിറ്റി സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഒരു ക്വാണ്ടിറ്റിയാണ് അവിടെ കാണിക്കുന്നത്. അത് ഒരു ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ പത്തെണ്ണമായിരിക്കും. അതുപോലെ എത്ര വേണമെങ്കിലും ക്വാണ്ടിറ്റി നമുക്ക് സെലക്ട് ചെയ്യാം. അതിനുശേഷം ബൈ now കൊടുക്കുക. ശേഷം അവിടെ ഡെലിവറി അഡ്രസ്സ് ചോദിക്കും. അതെല്ലാം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ടുള്ള അഡ്രസ്സ്, ഫോൺ നമ്പർ എല്ലാം ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളതൊന്നുകൂടി റീചെക്ക് ചെയ്ത് കൊടുക്കുക. റീചെക്ക് ചെയ്ത് എല്ലാം കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മളവിടെ സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ "Your order has been successfully placed" എന്ന് കാണിക്കും. ശേഷം നമ്മുടെ ഓഫീസിലെത്തും. ഓഫീസിൽ നിന്ന് കോൺടാക്റ്റ് ചെയ്യും. നിങ്ങളുടെ വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം I D activation നൂറ്റി ഒൻപത് രൂപ കഴിച്ച് പത്ത് സോപ്പിനാണെങ്കിൽ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ അടച്ച് പ്രോഡക്റ്റ് നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതായിരിക്കും. സ്പ്രിംഗ് വേയുടെ എല്ലാ മെമ്പേഴ്സും ഈ അവസരം പ്രയോജനപ്പെടുത്തി ദിവസേനയുള്ള ഞെറുക്കെടുപ്പിൽ പങ്കാളികളാകുക. സ്വർണ്ണ കോയിൻ സമ്മാനമായി നേടുക. സ്പ്രിംഗ് വേയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. Thank.